Welcome back to Nazia Boutique, another video. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടും വെറൈറ്റിയുമായിട്ടുള്ള കളക്ഷൻസാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. Medium to four X size വരെ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ട് ഹാൻഡ് വർക്ക് കൊണ്ട് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി കളക്ഷനാണ് ഫസ്റ്റ് വൺ നിങ്ങൾക്ക് മുന്നിൽ നമ്മൾ കാണിക്കുന്നത്. അതും അടിപൊളി കളർ ചാർട്ടാണ്. അഫോർഡബിൾ റേറ്റിനാണ് തരുന്നത്. ഫുള്ളി ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. അപ്പ് ആൻഡ് ഡൗൺ ടൈപ്പിലാണ് ഇതിൻ്റെ ഒരു മോഡൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ വാട്സപ്പ് വഴി മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണുന്ന നമ്പറാണ്. Seven zero one two zero five eight three one two എന്ന നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് ചെയ്യേണ്ടത്. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള എ ലൈൻ ടോപ്പാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതും ഫോർ എക്സ് സൈസ് വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കാണിക്കുന്നത് അനാർക്കലി ടൈപ്പിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു വെറൈറ്റി കളക്ഷനാണ്. നല്ല അടിപൊളി കളർ ചാർട്ടാണ്. റീസ്റ്റോക്ക്ഡ് ആയിട്ടാണ്. ഒരുപാട് പേര് ഇത് മുന്നേ കൊണ്ടുവന്നപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. അവരൊക്കെ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ ഞാൻ ഓരോ കളക്ഷൻസും നിങ്ങളുടെ മുന്നിൽ എടുത്ത് പറയുന്നില്ല. നിങ്ങൾ ഫുള്ളായിട്ട് നമ്മുടെ കളക്ഷൻസ് കണ്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇതിലേതെങ്കിലും കളക്ഷൻസ് വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് വഴി മെസ്സേജ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വാട്സപ്പിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അതുപോലെ ഹോം ഡെലിവറിയും അത് ഫാസ്റ്റായിട്ട് ഡി ടി ഡി സി കൊറിയറും നമ്മൾ അയച്ചു തരുന്നതാണ്. എല്ലാം അഫോർഡബിൾ റേഞ്ചിലുള്ള കളക്ഷൻസ് ആണ്. ഇപ്പോൾ ഈ കാണിക്കുന്ന കളക്ഷൻസ് ഒക്കെ എയ്റ്റ് നയൻറ്റി നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. Top, pant, shawl eight nineteen മാ എയ്റ്റ് നയൻറ്റി നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ അവസരം ഒട്ടും നിങ്ങൾ മിസ്സാക്കാതിരിക്കുക. അതും ത്രിബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇത്രയും റേറ്റ് കുറവിലൊക്കെ കിട്ടുമ്പോൾ ഒരുപാട് പേര് വാങ്ങാൻ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ടാവും. കാരണം ഓഫീസ് വെയറൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കോളേജിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ജോയിൻ ആയിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് പോയാൽ മതി. ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. ബൈ.